മൂല്യമേറിയ വലിയ വില കൊടുത്തു വാങ്ങുന്ന അമൂല്യ രത്നങ്ങൾ എങ്ങനെയാണ് സൂക്ഷിക്കേണ്ടത്? പ്രശസ്ത പ്ലാനറ്ററി ജെമോളജിസ്റ്റ് ഉണ്ണികൃഷ്ണൻ ശിവ സംസാരിക്കുന്നു, ജെംസ് വേൾഡ്. നമസ്കാരം, ജെംസ് വേൾഡ് ആരംഭിക്കുകയാണ്. നമുക്കൊപ്പമുള്ളത് ശ്രീ ഉണ്ണികൃഷ്ണൻ ശിവാസ്.
നമസ്കാരം.
നമസ്കാരം സാറേ. നമ്മൾ പ്രഷ്യസ് സ്റ്റോൺസിനെ കുറിച്ച്, സെമി പ്രഷ്യസ് സ്റ്റോൺസിനെ കുറിച്ചൊക്കെയാണ് പറഞ്ഞു വന്നത്.
അതെ.
പക്ഷേ ഇന്ന് നമ്മുടെ എപ്പിസോഡുകളൊക്കെ കണ്ടിട്ട് പല ആളുകളും സാറിൻ്റെ അടുത്ത് ചോദിക്കണം എന്ന് പറഞ്ഞൊരു ചോദ്യമുണ്ട്.
ആ
അതായത് ഈ സ്റ്റോൺസ് വാഷ് ചെയ്യാൻ പറ്റുമോ?
ആ
പല ആളുകൾക്കും അങ്ങനെ ചില, അത് ഇത് ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഇത് വാഷ് ചെയ്യണം, ഇടയ്ക്ക് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചത് ക്ലീൻ ചെയ്യണം, പാലിൽ ഇട്ട് വെക്കണം എന്നൊക്കെയുള്ള രീതിയിലുള്ള ചില ഇത് വരും.
ആ ആ
എന്താ അതിൻ്റെ യഥാർത്ഥത്തിലുള്ള കാര്യം?
ഇതൊരു കോമൺ ആയിട്ടുള്ള ഒരു സംശയമാണത്. സാധാരണ എപ്പോഴും ചോദിക്കുന്ന ആൾക്കാർ രത്നം വാങ്ങിച്ചുകൊണ്ട് പോകുമ്പോൾ അവർ ചോദിക്കും, സാർ ഇത് പാൽ, ഞങ്ങളങ്ങനെ പാലിടാനൊന്നും പറയാറില്ല, വെള്ളത്തിൽ ചെറുതായിട്ട് വാഷ് ചെയ്ത് എടുക്കാനേ പറയുന്നുള്ളൂ. കാരണം ഇതിനകത്തൊരു 20-25% രത്നങ്ങൾ വെള്ളത്തിലും പാലിലും ഒക്കെ ഇട്ട് വെച്ചാൽ അതിനകത്ത് വെള്ളവും പാലും ഒക്കെ അബ്സോർവ് ചെയ്യുന്ന സ്റ്റോണുകളുണ്ട്. ഉദാഹരണം പെട്ടെന്ന് പറഞ്ഞാൽ മുത്തും പവിഴവും ഒക്കെ പെട്ടെന്ന് വെള്ളം അബ്സോർവ് ചെയ്യും. ഒന്നാമത് അത് കടലിൽ നിന്നാണ് കിട്ടുന്നത്.
അതെ അതെ.
പിന്നെ അതിനകത്തൊരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ആറ്റമിക് സ്ട്രക്ചറില്ല, ഒരു ഘടനാ സവിശേഷതയില്ല മറ്റു രത്നങ്ങളെ പോലെ. ഇപ്പം മറ്റേ റൂബിയ് അല്ലെങ്കിൽ ലൂസഫർ ഇങ്ങനെയുള്ള കല്ലുകളെ പോലെ ഉള്ള ഒരു ഘടനയല്ല ഇതിനുള്ളത്.
ഉവ്വ.
ഇത് മുഴുവൻ കാൽഷ്യം സിലിക്കേറ്റുമാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ പേൾസ് മാത്രം എടുക്കുകയാണെങ്കിൽ അതിനകത്ത് കോഞ്ചിയോളിൻ എന്ന് പറയുന്ന ഒരു പ്രോട്ടീനുണ്ട് അതിനകത്ത്. പിന്നെ കാൽഷ്യം കാർബണേറ്റ് ആണ് ആ കല്ല്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഈ ഫോർമേഷൻ സമയത്ത് ഇതെല്ലാം ചെറിയ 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 സുഷിരങ്ങൾ, പോറസ്, ചെറിയ സുഷിരങ്ങൾ കാണും. അത് വിസിബിളല്ല, നമുക്ക് വിസിബിളല്ല, പക്ഷെ അത് ആ സുഷിരങ്ങൾ വെള്ളം വലിച്ചെടുക്കും.
കാണും.
ഒരു ദിവസമൊക്കെ വെള്ളത്തിലിട്ട് പോയാൽ പേൾസും കോറൽസിനും ഒരു തേയ്മാനം തന്നെ സംഭവിക്കും.
അങ്ങനെയുള്ള കുറേ അധികം സ്റ്റോൺസ് ഉണ്ട്. അപ്പം ഇങ്ങനെ വെള്ളത്തിലോ പാലിലോ ഇട്ട് വെക്കേണ്ടതില്ലാത്തത്.
കുറേയധികം സ്റ്റോൺസ് ഉണ്ട്. വെള്ളത്തിൽ നമുക്ക് വാഷ് ചെയ്തെടുക്കാം.
ഓക്കെ.
എന്ത് സംഗതികളും നമുക്ക് വാഷ് ചെയ്ത് ഇടാം. അപ്പം നമ്മൾ തന്നെ കുളിക്കാൻ നമ്മുടെ തല കഴുകണമല്ലോ എന്ന് വെച്ച് നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ തലയിൽ വെള്ളം ഒഴിച്ചുകൊണ്ടിരുന്ന അങ്ങനെ ഇരിക്കും. അപ്പം അത് സെയിം തന്നെയാണ്.
അതെ.
ഇതെല്ലാം ഒരു മിതമായിട്ട് വേണം ചെയ്യാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പേൾസ്, കോറൽസ്, ഇപ്പോൾ ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതുണ്ട്, ഇത് പേൾസ്, ഇത് വെള്ളം അബ്സോർവ് ചെയ്യും, ഇത് വെള്ളം അബ്സോർവ് ചെയ്യും.
ഉവ്വ ഉവ്വ.
ഇത് കേശി പേൾസ് എന്ന് പറഞ്ഞ പേൾസാണ്. ഇത് കോറൽസ്, ഇത് വെള്ളം അബ്സോർവ് ചെയ്യും. ഇത് മാലക്കൈറ്റ് എന്ന് പറയുന്ന സ്റ്റോണാണിത്.
ഇതൊക്കെ ചിലപ്പോൾ നമ്മൾ യൂസ് ചെയ്യുമ്പം എന്തെങ്കിലും അഴുക്ക് പറ്റിയിട്ടുണ്ടോ എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും ആളുകൾ ഈ
അത് വെള്ളം അങ്ങനെ ചെയ്യാം, അതിന് കുഴപ്പമില്ല. അപ്പം തന്നെ പിന്നെ അങ്ങ് തുടച്ച് വൃത്തിയാക്കി വെച്ചേക്കണം. വെള്ളത്തിൽ ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് ഇതിനകത്ത് വെള്ളം അബ്സോർവ് ചെയ്തിട്ട് ഇതിൻ്റെ വെയിറ്റ് ലൂസ്. ഇപ്പോൾ എസ്പെഷ്യലി നമുക്ക് ടർക്വൈസ് എന്ന് പറയുന്ന കല്ല്, ടർക്വൈസ് ഇത് ടർക്വൈസിൻ്റെ ബാൻഡുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ ഓക്കെ.
ടർക്വൈസ് ഇതിനകത്ത് പെട്ടെന്ന് വെള്ളം വീണ് ഇതിൻ്റെ മേളത്തെ കളർ അങ്ങ് പോവുകയും ചെയ്യും.
ചില ആളുകൾക്കൊക്കെ എനിക്ക് തോന്നുന്നു ഇത് ഈ പാലിൽ ഇട്ട് വെക്കണം എന്നൊക്കെ പറഞ്ഞ ചില
പാലിൽ വെട്ടേക്കണമെന്നൊക്കെ പലരും പറഞ്ഞു. പക്ഷേ ഞാൻ ഒരിക്കലും പറയാറുള്ളത്. ഒന്നാമത് പാലിലൊക്കെ ഇട്ട് നമ്മൾ വാഷ് ചെയ്യുമ്പോൾ മരുന്നുകളൊക്കെ ചിലതൊക്കെ പാലിൽ കഴിക്കേണ്ടതൊക്കെ ഉണ്ടല്ലോ. പാല് നല്ലതൊരു സംഗതി തന്നെയാണ്, ഒരു പ്രോസസ്സിങ് ആണത്.
ശുദ്ധിയാക്കുന്ന ഒരു ഇത് തന്നെയാണ്.
പാലഭിഷേകം എന്നൊക്കെ പറഞ്ഞ പോലെ ചെയ്യാം. പക്ഷേ ഇത് വെള്ളം ഇത് അബ്സോർവ് ചെയ്ത് പോകരുത്. അബ്സോർവ് ചെയ്താൽ പെട്ടെന്ന് കല്ല് കേടായി പോകും. പേൾസിൻ്റെയൊക്കെ കളറ് ഒക്കെ ചേഞ്ചായി പോകും. മനസ്സിലായില്ലേ?
ഓക്കെ.
അപ്പോൾ അതിനകത്തൊന്ന് ചെറുതായിട്ടൊന്ന് വാഷ് ചെയ്തെടുത്ത് തുടച്ച് ഉപയോഗിക്കാം. എപ്പോഴും തുടയ്ക്കുന്ന പേളൊക്കെ എപ്പോഴും നമ്മൾ തുടച്ച് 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 വൃത്തിയാക്കി വെക്കുന്നതാണ് നല്ലത്. അത് വെള്ളത്തിലിട്ട് വെള്ളത്തിലിട്ട് തന്നെ ചെയ്യാൻ പാടില്ല. അത് ഇപ്പോൾ പേളുമാലകൾ ധരിച്ച് നോക്കട്ടെ, അത് കുറേശ്ശെ തേയും. നമ്മുടെ വേർപ്പ് കൊണ്ടാണത് പറഞ്ഞിട്ടുണ്ട്.
അത് നേരത്തെ നമ്മുടെ പല ഒരു എപ്പിസോഡിൽ സാറ് പറഞ്ഞിട്ടുണ്ട്. അതെ അതെ.
അപ്പം എന്തെങ്കിലും അഴുക്ക് പറ്റിയാൽ ഒക്കെ തുടച്ച് തുടച്ച് നല്ല കോട്ടൺ തുണി ഉപയോഗിക്കുക, തുടയ്ക്കുക, അങ്ങനെ വൃത്തിയാക്കി വൃത്തിയാക്കി വെക്കുക.
അങ്ങനെ വൃത്തിയാക്കാം.
പിന്നെ പേൾസും കോറൽസും സൂക്ഷിച്ച് വെക്കണമെങ്കിൽ അത് ചെറിയ വെള്ളത്തിൻ്റെ ഒരു കോട്ടൺ പഞ്ഞിക്കകത്തൊന്ന് നനച്ചിട്ട്, ചെറുതായിട്ട് നനച്ചിട്ട് അത് നമ്മൾ ലോക്കറിലൊക്കെ വെക്കുമ്പം ഡീഹൈഡ്രേഷൻ ഉണ്ടാകുന്നില്ല. ഇത് വെള്ളം അബ്സോർവ് ചെയ്യുന്നത് മാത്രമല്ല, വെള്ളം കുറഞ്ഞാൽ അത് ഡീഹൈഡ്രേഷൻ സംഭവിച്ചിട്ട് ആ പേൾസിൻ്റെയും കോറൽസിൻ്റെയൊക്കെ കളർ അങ്ങ് മാറിപ്പോകും.
ആ, മനസ്സിലായി. ഉവ്വ.
അതായത് എല്ലാം കാലക്രമത്തിൽ തേയ്മാനം സംഭവിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഉള്ള പല കല്ലുകൾ ഇവിടെയുണ്ട്. ഇപ്പം നമുക്ക് ഇത് ടർക്വൈസ് എന്ന് പറയുന്ന കല്ല്, ഇതൊക്കെ ചെറിയ രീതിയിൽ വെള്ളം അബ്സോർവ് ചെയ്യുന്ന സോഫ്റ്റ് സ്റ്റോണായത്. ചെറിയ രീതിയിലല്ല, ഒരു സാമാന്യം നല്ല രീതിയിൽ തന്നെ ഇത് ചെയ്യും. ഒപ്പൽസ് പെട്ടെന്ന് കളർ ചേഞ്ച് വരും,
ഓക്കെ.
ഇപ്പം ഇവിടെ നമ്മൾ കൊടുക്കുമ്പോൾ അത് വളരെ പറഞ്ഞാൽ കൊടുക്കുന്നത്. ഓരോ കല്ലുകൾക്കും അതിൻ്റെ ആ സ്വഭാവം, അതിൻ്റെ ഒരു സിഗ്നിഫിക്കൻസ്, അതിൻ്റെ സ്ട്രക്ചർ ഒക്കെ മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ കല്ല് കൊടുക്കുമ്പോഴും ശ്രദ്ധിക്കാനായിട്ട്.
ഓക്കെ, കുറച്ച് കാര്യങ്ങളുണ്ട് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാനായിട്ട്. നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം.
ഓക്കെ, തീർച്ചയായിട്ടും.
നമസ്കാരം.